DYFI Kanhangad block സമ്മേളനം കിഴക്കുംകരയിൽ നടന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
DYFI Kanhangad block president Vipin Ballath പതാക ഉയർത്തിയതോടുകൂടിയാണ് കിഴക്കുംകരയിൽ DYFI കാഞ്ഞങ്ങാട് ബ്ലോക്ക് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. ധീരരക്തസാക്ഷി പുഷ്പന്റെയും അകാലത്തിൽ മരണമടഞ്ഞ അടോട്ടെ വി.പി. പ്രശാന്തിന്റെയും പേരിലുള്ള നഗറിൽ നടന്ന സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് ഉദ്ഘാടനം ചെയ്തു. യുവാക്കളുടെ നിലവിലുള്ള തൊഴിൽ കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളതെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളിൽ ആവശ്യമുള്ള ആളുകളെ നിയമിക്കാത്തത് സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും എൽഐസി പോലുള്ള സ്ഥാപനങ്ങളും അംബാനി, അദാനി കോർപ്പറേറ്റ് ഭീമന്മാരുടെ കൈകളിലേക്ക് എത്തിച്ച് നാശോന്മുഖമാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
80-ൽ ഡിവൈഎഫ്ഐ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അന്ന് രാജ്യത്തുയർന്നു വന്ന വിഘടനവാദ ശ്രമങ്ങൾ, പഞ്ചാബിലാണ് ഡിവൈഎഫ്ഐ രൂപീകരിക്കപ്പെടുന്നത്. പഞ്ചാബിലെ ഖാലിസ്ഥാൻവാദികളുടെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായ സമരമുഖമാണ് അന്ന് തീർത്തത്. പഞ്ചാബിലെ ലുധിയാന കർത്താർ സിംഗ് സരഭയുടെ നാടാണ്. ഉജ്ജ്വലമായ മനുഷ്യ വിമോചന പോരാട്ടത്തിന്റെ പോർമുഖത്ത് ധീരരക്തസാക്ഷിത്വം വരിച്ച കർത്താർ സിംഗ് സരഭയുടെ നാട്ടിൽ വെച്ചാണ് ഈ മഹാപ്രസ്ഥാനം രൂപപ്പെടുന്നത്. ആ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അരുൺ സിംഗിനെ പോലെയുള്ള ധീരരായിട്ടുള്ള പോരാളികൾ ആ പഞ്ചാബിന്റെ മണ്ണിൽ മരിച്ചു വീഴുന്നത്.
ചടങ്ങിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷത വഹിച്ചു. എൻ ദീപുരാജ് രക്തസാക്ഷി പ്രമേയവും പി.കെ. പ്രജീഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, എം.വി. രതീഷ്, വി ഗിനീഷ്, അനീഷ് കുറുമ്പാലം, എൻ.വി. ഹരിത, വി.പി. അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ മൂലക്കണ്ടം പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.